മോദിയുടെയും BJPയുടെയും ഉള്ളിലിരിപ്പ് എന്താണെന്ന് ഈ രാജ്യത്തെ ബോധമുള്ള ജനങ്ങൾക്കൊക്കെ അറിയാമെങ്കിലും അത് ഒരു BJP MP തന്നെ പരസ്യമായി വിളിച്ചു പറയുമ്പോൾ ഗൗരവമുള്ളതായി മാറുകയാണ് കാര്യങ്ങൾ. നരേന്ദ്രമോദിയുടെ മൂന്നാം ടേമും 400 സീറ്റെന്ന സ്വപ്നവും എന്തിനു വേണ്ടിയിട്ടുള്ളതാണ് എന്ന് കർണാടകയിലെ ഉത്തര കന്നഡയിൽ നിന്നുള്ള MP Ananthakumar Hegde തൻ്റെ മുന്നിലിരിക്കുന്ന ആളുകളോട് വിളിച്ചു പറയുമ്പോൾ അത് ഈ രാജ്യത്തിൻ്റെ ഭരണഘടനയെ തകർക്കാനുള്ള ശ്രമമാണ് എന്ന് രാജ്യം തിരിച്ചറിയണം. ഇന്ത്യയുടെ ഭരണഘടന മാറ്റി എഴുതാനാണ് ഈ 400 സീറ്റെന്ന മോഹം മോദി മുന്നോട്ട് വയ്ക്കുന്നത് എന്നാണ് BJPക്കാരനായ MP Ananthakumar Hegde പറയുന്നത്. മുൻ കേന്ദ്രമന്ത്രിയൊക്കെ ആയിരുന്നു, BJPയുടെ ഒരു മുതിർന്ന നേതാവാണ്, RSS പശ്ചാത്തലമുള്ള നേതാവ്. BJP അധികാരത്തിലെത്തിയ കാലം മുതൽ ഈ രാജ്യത്തെ വിവരമുള്ള മനുഷ്യർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നെങ്കിലും BJPക്ക് ലോക്സഭയിലും രാജ്യസഭയിലും 3-ൽ 2 ഭൂരിപക്ഷം ഉറപ്പാകുന്ന സാഹചര്യം വന്നാൽ ഈ രാജ്യത്തിൻ്റെ ഭരണഘടന അവർ മനുസ്മൃതിക്ക് സമാനമായി മാറ്റുമെന്ന്. അതുതന്നെയാണ് അനന്തകുമാർ ഹെഗ്ഡെ പറയുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞത്, അനന്തകുമാർ ഹെഗ്ഡെയുടെ ഈ പ്രസംഗം രാജ്യം മുഴുവൻ കേൾക്കണം. കന്നഡ മനസ്സിലാകാത്തവർക്ക് അത് അവരവരുടെ പ്രാദേശിക ഭാഷകളിൽ തർജ്ജമ ചെയ്ത് കേൾപ്പിക്കണം. ശരിക്കും ഈ രാജ്യത്തിൻ്റെ ഭരണഘടനയെ ഇല്ലാതാക്കാനുള്ള മോദിയുടെയും BJPയുടെയും RSSൻ്റെയും ഗൂഢലക്ഷ്യങ്ങൾ ഈ രാജ്യത്തിന് മുന്നിൽ ബോധ്യപ്പെടുകയാണ് ഈ പ്രസംഗത്തിലൂടെ.
400 ಪಾರ್. ಈ ಬಾರಿ 400ಕ್ಕೂ ಹೆಚ್ಚು ಸೀಟನ್ನು ಗೆಲ್ಲಬೇಕು ಅಂತ ಅವ್ರು ಹೇಳ್ತಾರೆ. ಯಾಕೆ 400? ಯಾಕೆ? ನಮಗೆ ಲೋಕಸಭೆಯಲ್ಲಿ ಬಹುಮತ ಇದೆ, 2/3 ಮೆಜಾರಿಟಿ ಇದೆ. ರಾಜ್ಯಸಭೆಯಲ್ಲಿ ನಮಗೆ 2/3 ಮೆಜಾರಿಟಿ ಇಲ್ಲ, ಅಲ್ಪ ಬಹುಮತ ಇದೆ ನಮಗೆ. ರಾಜ್ಯ ಸರ್ಕಾರಗಳಲ್ಲಿ ನಮಗೆ ಬೇಕಾಗಿರ್ತಕ್ಕಂಥ ಬಹುಮತ ಇಲ್ಲ. ಸಂವಿಧಾನವನ್ನ ತಿದ್ದುಪಡಿ ಮಾಡಬೇಕಾದ್ರೆ ಏನು ಮೂಲಭೂತವಾಗಿ ಸಂವಿಧಾನವನ್ನ ಸಂಪೂರ್ಣವಾಗಿ ತಿರುಚಿದ್ರು ಕಾಂಗ್ರೆಸ್ನವರು, ಅದರಲ್ಲಿ ಬ್ಯಾಡದೇ ಇರೋದನ್ನೆಲ್ಲ ತುರುಕಿದ್ರು. ವಿಶೇಷವಾಗಿ ಇಡೀ ಹಿಂದೂ ಸಮಾಜವನ್ನ ದಮನಿಸುವಂತಹ ರೀತಿಯಲ್ಲಿ ಕಾನೂನನ್ನ ತಂದಿಟ್ಟಿದ್ರು. ಇದೆಲ್ಲವೂ ಬದಲಾಗಬೇಕಾದ್ರೆ ಈ
ആ ദേശദ്രോഹ പ്രസ്താവന നടത്തിയ, നമ്മളെയൊക്കെ രാജ്യസ്നേഹം പഠിപ്പിക്കാൻ വരുന്ന ആളുകളാണല്ലോ ഈ സംഘികൾ. ദേശദ്രോഹ പ്രസ്താവന നടത്തിയ അനന്തകുമാർ ഹെഗ്ഡെയെ സിദ്ധരാമയ്യ പൊക്കി അകത്തിടണം. അപ്പോൾ അത് രാജ്യം മുഴുവൻ ചർച്ചയാകും. എന്തിനാണ് ഒരു സംഘി MPയെ അറസ്റ്റ് ചെയ്തത് എന്ന് ഈ രാജ്യം ചോദിക്കും. അപ്പോൾ ജനങ്ങൾക്ക് ബോധ്യപ്പെടും. അങ്ങനെ ജനങ്ങൾ അറിയണം ഇയാൾ പറഞ്ഞത്. അതിനു വേണ്ടിയിട്ടുള്ളത് എന്തും ചെയ്യണം, മടിച്ചു നിൽക്കരുത്. രാജ്യം ചർച്ച ചെയ്യണം. നമ്മുടെ അംബേദ്കർ നമുക്ക് വേണ്ടി തയ്യാറാക്കിയ ഈ രാജ്യം നെഞ്ചോട് ചേർക്കുന്ന ഭരണഘടനയെ തകർക്കുകയാണ് മോദിയുടെ ലക്ഷ്യമെന്ന് ഇവർ പ്രസംഗിച്ചു എന്ന്. ഭരണഘടനയെ തകർക്കാൻ ആഹ്വാനം ചെയ്യുന്ന ഒരാളെ അതിൻ്റെ പേരിലാണ് പിടിച്ചകത്തിട്ടത് എന്ന് പറഞ്ഞാൽ ജനം അത് തിരിച്ചറിയും, ജനത്തിനത് ബോധ്യപ്പെടും, അവർ വോട്ട് ചെയ്യും. നോക്കൂ, 400 സീറ്റ് കിട്ടിയാൽ അതിന് പിന്നാലെ രാജ്യസഭയിലും 3-ൽ 2 ഭൂരിപക്ഷം ഉറപ്പാക്കാൻ BJPക്ക് സാധിക്കുമെന്നാണ് പറയുന്നത്. സംസ്ഥാന ഭരണമൊക്കെ എവിടെയെങ്കിലും മറ്റുള്ള കക്ഷികൾ ഭരിക്കുന്നുണ്ടെങ്കിൽ അതുകൂടി നമുക്ക് പർച്ചേസ് ചെയ്യാൻ സാധിക്കുമെന്നുള്ള ആത്മവിശ്വാസമാണ് ആശാൻ പങ്കുവയ്ക്കുന്നത്. അങ്ങനെ വന്നാൽ ഹിന്ദുവിന് വേണ്ടിയുള്ള ഒരു ഭരണഘടന ഉണ്ടാക്കുമത്രേ, ഈ ഭരണഘടന പൊളിച്ചു കളയുമത്രേ. അംബേദ്കറുടെ ഭരണഘടന, ഈ രാജ്യം നെഞ്ചോട് ചേർക്കുന്ന ഭരണഘടന, ആ ഭരണഘടന ഇല്ലാതാക്കാനാണ് 400 സീറ്റ് വേണ്ടത് എന്ന് ഒരു BJPയുടെ മുതിർന്ന MP ഒരു ഉളുപ്പുമില്ലാതെ തൻ്റെ മുന്നിലിരിക്കുന്ന ജനങ്ങളോട് പറയുകയാണ്. കോൺഗ്രസുകാർ ഹിന്ദുക്കളെ ദ്രോഹിക്കുന്നതിന് വേണ്ടി ഭരണഘടനയിൽ മാറ്റം കൊണ്ടുവന്നു അത്രേ. എപ്പോഴായിരുന്നു അത്? എന്നായിരുന്നു മതപരമായ ഒരാവശ്യത്തിന് വേണ്ടി ഏതെങ്കിലും ഒരു വിഭാഗത്തെ പ്രീണനത്തിന് വേണ്ടി ഇവിടെ ഭരിച്ചിരുന്ന സർക്കാരുകൾ, ഈ BJP സർക്കാരുകൾ ഒഴികെയുള്ള ഭരണഘടനയിൽ മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളത്? ഇന്ത്യയുടെ ഭരണഘടനയെ ഈ രാജ്യത്തിൻ്റെ എല്ലാം എല്ലാമായി കരുതുന്ന മനുഷ്യരുടെ മുന്നിൽ നിന്നാണ് BJPയുടെ ഒരു നേതാവ് ഇത് വിളിച്ചു പറയുന്നത് എന്ന് ആലോചിക്കണം. 400 സീറ്റെന്ന മോഹം ഇന്ത്യയുടെ ഭരണഘടന പൊളിച്ചെഴുതാൻ വേണ്ടിയാണത്രേ. മനുസ്മൃതിയാണ് ഞങ്ങളുടെ ഭരണഘടന എന്ന് പ്രഖ്യാപിച്ചിട്ടുള്ള സംഘപരിവാറിന് അതുതന്നെയാണ് ലക്ഷ്യം. അതിനു വേണ്ടിയിട്ടുള്ള ഓരോരോ പണികൾ ചെയ്യുന്നു. ഈ രാജ്യത്ത് നിന്ന് ഇതര മതസ്ഥരെ മുഴുവൻ, അല്ലെങ്കിൽ തങ്ങൾ കേറാൻ മൂളികളായി നിൽക്കുന്നവർ ഒഴികെയുള്ളവരെ മുഴുവൻ ആട്ടിപ്പായിക്കണം എന്നുള്ള ലക്ഷ്യവുമായി അവർ മുന്നോട്ട് പോകുന്നു. വലിയ ജനകീയ പ്രക്ഷോഭങ്ങളിൽ പലതും നടപ്പിലാക്കാൻ കഴിയാതെ പോകുന്നുണ്ടെങ്കിലും അങ്ങനെ 400 സീറ്റൊക്കെ കിട്ടിയാൽ പലതും ഇവിടെ സംഭവിക്കുമെന്നതിൻ്റെ സൂചനയാണ് anantkumarhegde നൽകുന്നത്. അങ്ങേരൊരു ചോട്ടാ നേതാവല്ല, മുതിർന്ന നേതാവാണ്. BJPയുടെ ദേശീയ രാഷ്ട്രീയത്തിലും RSS ഇടപെടലിലുമൊക്കെ ശക്തമായ സാന്നിധ്യമായി നിൽക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ ആ പറയുന്നതിനകത്ത് കൃത്യമായ കാര്യങ്ങളുണ്ട്. ഓർത്തു നോക്കണം, ഈ രാജ്യത്തെ ന്യൂനപക്ഷങ്ങളും ദളിതരും മറ്റ് പട്ടികവർഗക്കാരുമൊക്കെ അവർ നേരിടാൻ പോകുന്ന ഭീതിതമായ ഒരു ഭാവി. 400 സീറ്റൊക്കെ വിടൂ, BJP അധികാരത്തിലെത്തിയാൽ തന്നെ ഈ രാജ്യത്ത് സംഭവിക്കാൻ പോകുന്നത് അത്തരം കൊടും ചതിയാണ്. ന്യൂനപക്ഷങ്ങളും ദളിതരും ആദിവാസികളുമൊക്കെ ഈ രാജ്യത്തെ പൗരന്മാരല്ലാതായി മാറാൻ പോകുന്ന ഒരു ഭാവിയാണ് നമ്മെ കാത്തിരിക്കുന്നത്. അതില്ലാതാകണമെങ്കിൽ ഇത് ഒരവസരമായി കാണണം. അതിന് ഈ ഇന്ത്യ മഹാസഖ്യത്തിലെ കക്ഷികളും അവരുടെ അണികളുമൊക്കെ നിതാന്ത പരിശ്രമം നടത്തേണ്ടതുണ്ട്. എളുപ്പമൊന്നുമല്ല. കാരണം അത്രമേൽ ആഴത്തിൽ ഈ വർഗീയ വിഷം ജനങ്ങളിൽ കുത്തിവച്ചിട്ടുണ്ട്, പ്രത്യേകിച്ച് ഉത്തരേന്ത്യയിൽ. അതിൽ നിന്ന് മോചനം നേടണമെങ്കിൽ വലിയ പരിശ്രമം നടത്തണം. ആ വലിയ പരിശ്രമം നടത്താൻ ഈ അനന്തകുമാർ ഹെഗ്ഡെയുടെ പ്രസംഗം ഒരു കാരണമാകും, ഒരു സംശയവുമില്ല. അത് ജനങ്ങളിലേക്ക് എത്തിച്ചാൽ മതി, അവർക്ക് മനസ്സിലായാൽ മതി. ഇവിടുത്തെ സംവരണമൊക്കെ ഇവർ എടുത്തു കളയും. ഇവിടെ രാജഭരണം വരും. ഏറാൻമൂളികളും തമ്പ്രാന്മാരും എന്ന ആ സാഹചര്യത്തിൽ നിൽക്കുന്നവർ ബാക്കിയുള്ളവരെ മുഴുവൻ അടിമകളായി കാണും, അല്ലെങ്കിൽ ആട്ടിപ്പായിക്കും. അതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ തുടങ്ങിക്കഴിഞ്ഞല്ലോ. എല്ലാം നഷ്ടപ്പെട്ടു പോകും ഇവിടുത്തെ സാധാരണക്കാരായ മനുഷ്യർക്ക്. പട്ടിണിപ്പാവങ്ങളെ തിരിഞ്ഞു നോക്കാൻ ഒരു കുഞ്ഞും ഉണ്ടാകില്ല. ഇപ്പോഴും അങ്ങനെ തന്നെ. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പോയി ഞാൻ കേമനാണ്, ഞാൻ വിശ്വഗുരുവാണ് എന്നൊക്കെ പറയുമ്പോഴും പട്ടിണിപ്പാവങ്ങളുടെ രാജ്യമായി ഇന്ത്യ തുടരുകയാണ്. ഏത് ഇൻഡെക്സിലാണ് ഇന്ത്യക്ക് മുന്നിലെത്താൻ സാധിച്ചിട്ടുള്ളത്? അത്രമേൽ ഭീതിതമായ ഒരവസ്ഥയിൽ കൂടി കടന്നു പോകുമ്പോൾ വർഗീയത അങ്ങേയറ്റം അസഹിഷ്ണുക്കളായ ഒരു സമൂഹത്തെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങളുടെ ലക്ഷ്യം ഭരണഘടന തിരുത്തി എഴുതലാണ് എന്ന് ഒരു BJPയുടെ നേതാവ് പറയുന്നുണ്ടെങ്കിൽ അത് ഈ രാജ്യത്ത് വലിയ ചർച്ചയാക്കണം.
400 ಪಾರ್. ಈ ಬಾರಿ 400ಕ್ಕೂ ಹೆಚ್ಚು ಸೀಟನ್ನು ಗೆಲ್ಲಬೇಕು ಅಂತ ಅವ್ರು ಹೇಳ್ತಾರೆ. ಯಾಕೆ 400? ಯಾಕೆ? ನಮಗೆ ಲೋಕಸಭೆಯಲ್ಲಿ ಬಹುಮತ ಇದೆ, 2/3 ಮೆಜಾರಿಟಿ ಇದೆ. ರಾಜ್ಯಸಭೆಯಲ್ಲಿ ನಮಗೆ 2/3 ಮೆಜಾರಿಟಿ ಇಲ್ಲ, ಅಲ್ಪ ಬಹುಮತ ಇದೆ ನಮಗೆ. ರಾಜ್ಯ ಸರ್ಕಾರಗಳಲ್ಲಿ ನಮಗೆ ಬೇಕಾಗಿರ್ತಕ್ಕಂಥ ಬಹುಮತ ಇಲ್ಲ. ಸಂವಿಧಾನವನ್ನ ತಿದ್ದುಪಡಿ ಮಾಡಬೇಕಾದ್ರೆ ಏನು ಮೂಲಭೂತವಾಗಿ ಸಂವಿಧಾನವನ್ನ ಸಂಪೂರ್ಣವಾಗಿ ತಿರುಚಿದ್ರು ಕಾಂಗ್ರೆಸ್ನವರು, ಅದರಲ್ಲಿ ಬ್ಯಾಡದೇ ಇರೋದನ್ನೆಲ್ಲ ತುರುಕಿದ್ರು. ವಿಶೇಷವಾಗಿ ಇಡೀ ಹಿಂದೂ ಸಮಾಜವನ್ನ ದಮನಿಸುವಂತಹ ರೀತಿಯಲ್ಲಿ ಕಾನೂನನ್ನ ತಂದಿಟ್ಟಿದ್ರು. ಇದೆಲ್ಲವೂ ಬದಲಾಗಬೇಕಾದ್ರೆ ಈ ಮೆಜಾರಿಟಿ.